മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി aswathy. അവതാരകയായും എഴുത്തുകാരിയായും ആർജയായും അഭിനേത്രിയായുമെല്ലാം aswathy സ്വന്തമായി ഒരിടം കണ്ടെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് aswathy. ഇപ്പോഴിതാ താരം പങ്കുവച്ചിരിക്കുന്ന പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തൻ്റെ മുഖത്ത് വന്ന മാറ്റത്തെക്കുറിച്ചാണ് aswathy വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരു ദിവസം ഞാൻ കുറച്ചധികം വെയിൽ കൊള്ളേണ്ടി വന്നു. തിരികെ വീട്ടിൽ കയറി ചെറിയൊരു കരുവാളിപ്പുണ്ടായിരുന്നു. കൂടിപ്പോയാൽ ഒരാഴ്ച ഉണ്ടാകുമെന്നേ കരുതിയുള്ളൂ. എന്നാൽ ഇത് പോയില്ലെന്നാണ് aswathy പറയുന്നത്. മുഖം മാത്രമായിരുന്നു ഇരുണ്ടിരുന്നത്. അതോടെ aswathy ഡോക്ടറെ കാണാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യം അത് ടാൻ ആകുമെന്ന് കരുതി, പിന്നാലെ അത് കൂടാൻ തുടങ്ങി. അതൊരു ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. എന്നാൽ അത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാതെയായി. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വളരെ വളരെയധികം സജീവമായി നിന്ന താരം അന്ന് സജീവമായി നിന്നപ്പോഴും ഇതേ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആരോടും പറയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ക്രീമൊക്കെ തേച്ച് മാറ്റാമെന്ന് കരുതി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്റൻസിറ്റി കൂടി വന്നു. ഇതോടെ dubai യിലടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചുവെന്നും ഒട്ടും മാറ്റം വന്നില്ലെന്നും aswathy പറയുന്നു. തുടർന്ന് പല ടെസ്റ്റുകൾ നടത്തി. എന്നാൽ അവർക്കെന്താണ് റീസൺ എന്ന് കണ്ടെത്താൻ പോലും സാധിച്ചില്ല. മേക്കപ്പിന്റെ വിഷയത്തെ വരെ സംശയിച്ചു. ഞാൻ പക്ഷേ അങ്ങനെ മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളല്ല. പക്ഷെ മുഖത്തു വന്ന മാറ്റം കൊണ്ട് മേക്കപ്പ് ഇടേണ്ടി വരികയായിരുന്നു. മുഖത്തെ മാറ്റം തന്നെ മാനസികമായി ഏറെ ബാധിച്ചു. ശരീരം മുഴുവനുമില്ല, മുഖത്തു മാത്രം ഈ മാറ്റമെന്ന് താരം പറയുന്നു. മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലും കോൺഫിഡൻസ് നഷ്ടമായിരുന്നുവെന്നും aswathy തുറന്നു പറയുന്നു. ഇത് ഞാൻ ഇപ്പോൾ തുറന്നു പറയാൻ കാരണം മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രചോദനമാകട്ടെ എന്ന് ഓർത്തിട്ടാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഡോക്ടർമാർ ആദ്യം പറയുന്നത് ഇതാണ്, സൂര്യപ്രകാശം അടിക്കാതെ സൂക്ഷിക്കുക എന്നത് മാത്രമാണ്. കമലയെ ഗർഭിണിയായിരുന്നപ്പോഴും ഇതേ അവസ്ഥയുണ്ടായിരുന്നു. aswathy ഓർക്കുന്നുണ്ട്. സൂര്യപ്രകാശം അടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നമെന്ന് തോന്നുന്നില്ല. മുഖത്തെന്താണ് ഇത്തരം മാറ്റമെന്ന് ചോദിക്കുന്നവർക്കും വേണ്ടിയും ഇത്തരമൊരു മാറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയുമാണ് ഇതിപ്പോൾ തുറന്നു പറയുന്നതെന്ന് aswathy പറയുന്നു. ഇനി ഞാൻ മേക്കപ്പ് ഇല്ലാതെ നിങ്ങളുടെ മുമ്പിൽ വന്നാൽ ഇനി ആ ചോദ്യം ഒഴിവാക്കാമല്ലോ എന്നും തന്റെ തുറന്നു പറച്ചിലിന് ലക്ഷ്യമുണ്ടെന്നും aswathy പറയുന്നുണ്ട്. അതേസമയം മേക്കപ്പ് ചെയ്തിട്ടല്ല ഈ അവസ്ഥ ഉണ്ടായതെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് aswathy. ഈ അവസ്ഥയിൽ കൂടി ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയാണ് പറയുന്നതെന്നും aswathy വ്യക്തമാക്കുന്നുണ്ട്. പലതരത്തിലുള്ള ക്രീമുകളും മെഡിസിൻസും ഞാൻ ഉപയോഗിച്ചു. പല ചികിത്സകളും ഞാൻ ചെയ്തു. ചെറിയ മാറ്റമുണ്ടാകുമെങ്കിലും വലിയ രീതിയിലൊന്നും മാറ്റമുണ്ടായില്ല. വീണ്ടും പഴയതുപോലെ എത്തുമെന്നാണ് aswathy പറയുന്നത്. ചിലപ്പോൾ സിമ്പിളായ കാര്യമായിരിക്കും. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടായാൽ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് aswathy പറയുന്നു. അതേസമയം എൻ്റെ അമ്മയ്ക്കാണ് ഏറെ വിഷമം. പല അമ്പലങ്ങളിലും വഴിപാടും നേർച്ചയും വരെ നേർന്നു. അമ്മയ്ക്ക് എൻ്റെ മുഖം കാണുമ്പോഴൊക്കെ വിഷമമാണ്. നിങ്ങളൊക്കെ എൻ്റെ മുഖം കാണുമ്പോൾ മുഖത്തെന്ത് പറ്റി, ഇത് ചെയ്താൽ മതി, അത് ചെയ്താൽ മതി എന്ന് പറയുമായിരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനപ്പുറം ചെയ്തിട്ടാണ് ഒന്നും ഫലമായി കാണാത്തത്. അതുകൊണ്ട് എല്ലാം ഞാൻ ചെയ്തു മടുത്തു. നിങ്ങളിങ്ങനെ പറയുമ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകും. പക്ഷേ അത് വല്ലാത്ത രീതിയിലേക്ക് ചെന്നെത്തുന്നു. എനിക്കത് വിഷമമുണ്ടാക്കുന്നു. അതുകൊണ്ട് ദയവായി അങ്ങനെ പറയരുതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.